എല്ലാ പ്രേക്ഷകർക്കും Samsaaram TVയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ കൂടെ എന്നുള്ളത് ഡേസി ആൻറ്റിയാണ്. ഡേസി ആൻറ്റിന്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളുടെ ഡേസി ആൻറ്റിനെ ചിക്കൻ കറി എങ്ങനെയാ വെക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം. എന്തൊക്കെ ഐറ്റംസ് ആണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്?
ഇതിലേക്ക് ആവശ്യമായിട്ട് ഉള്ളി, പച്ചമുളക്, തക്കാളി, ജിഞ്ചർ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, കറിവേപ്പില, മല്ലിയില, chicken, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, വെളിച്ചെണ്ണ.
ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ.
ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓക്കെ, കടുക് ആദ്യം പൊട്ടിക്കുകയാണ്.
അത് കടായും പൊട്ടി കുറച്ചിട്ടാൽ മതി.
നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ കടുക് ഇടാറില്ലല്ലോ ഇപ്പൊ.
ഇതിലൊരു ലേശം കടുക് എന്നിങ്ങനെ ഞാനിടാറുണ്ട്. അതിൻ്റെ സ്പെഷ്യൽ
ആന്റിന്റെ സ്പെഷ്യൽ ആണല്ലോ അല്ലേ? വീട്ടിലൊക്കെ ദിവസം ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടോ?
ചെറുതായിട്ടൊക്കെ നടത്തും.
ആ
അപ്പോൾ ചിലത് ശരിയാവും, ചിലത് വലിയ കുഴപ്പമില്ലാണ്ട് പോകും, ചിലത് ഇതാവും.
ആ ആ
കടുക് പൊട്ടിയില്ലേ? നമുക്ക് ഉള്ളി ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ചമുളകും കൂടി ഇതിൻ്റെ കൂടെ ഇടാം.
നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു,
ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളിയുടെ കൂടെ പച്ചമുളകും കൂടി ഇടുക.
പച്ചമുളക്.
ഇനി ഇത് നന്നായിട്ട് വഴറ്റണം.
ആ
പിന്നെ നോർത്ത് ഇന്ത്യൻ ഭക്ഷണം ചോലെ പട്ടേര ഉണ്ടാക്കി ഞാൻ.
ആ നമുക്കെന്നാ നമ്മളെ cooking ചാനലിൽ ആ ഒരു വീഡിയോ ഇടണം നെക്സ്റ്റ് ടൈം, അതാക്കാം.
ചോലെ പട്ടേര്. ആ ആ ആ ഈ ഉള്ളി ഒന്ന് ചുവന്ന് വരണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ വേഗം വഴന്ന് കിട്ടും. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും പറയുന്ന ഉള്ളി
ആ ആ അപ്പൊ നമ്മുടെ ഉള്ളി നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്.
വഴന്ന് ചുവന്ന് വന്ന് തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഇടാം.
ആ ആ
മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ വേണം, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ.
ആ ഇത് ചിക്കൻ മസാല.
ഇനി അത് കുറച്ച് വഴന്നിട്ട് ഈ മസാല കുറച്ച് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടിയും കൂടെ ഇടാം.
ആ ആ ചിക്കൻ മസാല പൊടി അല്ലേ?
ചിക്കൻ മസാലപ്പൊടി ഒന്ന് കുറച്ചും കൂടി ഒന്നൊരു ഗോൾഡൻ കളറായാൽ തക്കാളി ഇടാം.
ആ എന്റെ ചിക്കൻ കറിയൊക്കെ വെക്കാൻ എപ്പോഴാണ് പഠിച്ചത്? ആരെയും പഠിപ്പിച്ചതാണോ?
ഇത് പിന്നെ ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്തതാണ് ഒരു 10-20 വർഷം.
ആ ആ
അപ്പോൾ അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കുന്ന കണ്ട് അങ്ങനെ പഠിച്ചതാണ്.
ആ അങ്ങനെ പോയി.
ശരിക്കും ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്.
ആ കടുകൊക്കെ ഇട്ട്.
ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. ഇങ്ങനെ ഗോൾഡൻ കളറാക്കി തക്കാളി വേവിച്ചിട്ട് പിന്നെ അതിൽ ചിക്കനൊക്കെ ഇട്ട് വേവിക്കുന്നത്.
ആ ആ
നിങ്ങൾക്ക് ചാറിന് നല്ല തിക്ക് കിട്ടണമെങ്കിൽ ഒരു തക്കാളി എടുത്ത് അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ചാറിന് നല്ല തിക്ക് കിട്ടും.
ആ ആ മിക്സിയിലിട്ട് അരച്ചിട്ടല്ലേ?
അങ്ങനെ മിക്സി ഇട്ടെല്ലാം അരച്ചിട്ട് അതരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ 2 കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും എല്ലാം കൂടെ അരച്ചിട്ടാൽ വേറെ നല്ല നല്ല ടേസ്റ്റായിരിക്കും.
ആ തക്കാളീൻ്റെ കൂടെ അതൊക്കെ. ആ അപ്പൊ നമ്മുടെ ഉള്ളിയിൽ ആ മസാലയൊക്കെ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്.
നല്ലോണം നല്ലോണം പിടിക്കണം.
ഉം.
ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ടിട്ട് തക്കാളി നന്നായിട്ട് വേവണം.
ആ ആ
ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടാം. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള അതിൻ്റെ
ഉം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ. അപ്പൊ എല്ലാരും ഭയങ്കര എളുപ്പത്തിനാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെക്കുക.
പേസ്റ്റാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒഴിഞ്ഞിട്ട് നമ്മൾ ചതച്ചെടുക്കും.
ആ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര എളുപ്പമാണല്ലോ.
അല്ല, ചിലർ അരച്ച് വെച്ചേക്കും.
ആ
തക്കാളി ഇട്ടതിന് ശേഷം നമുക്കിതിങ്ങനെ പൊത്തി വെച്ചിട്ട് ഇതുകൊണ്ട് മൂടി വെക്കണം.
ഉം. ഉം.
ചെറിയ തീയിലായിരിക്കണം,
അത് മിക്സി ഇളക്കണ്ട?
ഇളക്കണ്ട. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് കുറച്ചൊന്ന് വേകും. വേവ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടി ഒന്നും കൂടി വേവിക്കണം.
ആ ആ
അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് എടുക്കാം.
ആ
ഇനി നമുക്ക് തക്കാളി വെന്തോന്ന് നോക്കാം.
ആ
മൂടിയെടുത്തിട്ട്
ഉം.
ഇളക്കി നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്.
ഉം.
നമുക്കിത് ഇളക്കി യോജിപ്പിച്ചിട്ട്
തക്കാളി നല്ല വെന്തിട്ടുണ്ടല്ലേ?
നന്നായിട്ട് വെന്തു.
ഉം.
നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് മസാലയെല്ലാം കൂടി ഒന്ന് കൂട്ടി വഴറ്റി ഒരു
ആ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുവോ?
ഇതിലേക്ക് ഇപ്പോൾ വെള്ളം ഒഴിക്കില്ല. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ chicken ഇട്ടിട്ട്
ആ ഉം. ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
പിടിക്കാൻ വേണ്ടിയിട്ട് chicken ഇട്ട് നമുക്ക് എന്തോരോ ആവശ്യത്തിന് വെള്ളം നമുക്ക് chicken ഇട്ടതിന് ശേഷം
ആ ഉം.
ഒഴിക്കാം.
അപ്പൊ ഇത് നന്നായിട്ട് ആയിണ്ടല്ലേ?
ഇത് തക്കാളി നന്നായിട്ട് വെന്തു, നന്നായിട്ട് ഇതായി.
ആ
ഇനി നമുക്ക് ഇത് ചട്ടിയിലേക്ക് മാറ്റാം.
ആ
ഒരു
ആ
ചട്ടിയിലേക്ക് ഇതിട്ട് മസാല ഇടുക.
ആ ഇത് ഏകദേശം എത്ര സമയമാവും ആവാൻ?
ഇത് നമ്മൾ ഇതിൽ കുക്കറിലകത്തല്ല അല്ലാത്തതുകൊണ്ട് പാത്രത്തിലായതുകൊണ്ട് ഒരു 20 മിനിറ്റ് വേവിക്കണം.
ആ ആ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ?
ഇതിലേക്ക് നമുക്ക് വേകാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാല പിടിക്കാൻ വേണ്ടി നന്നായിട്ട്.
ആ
ഹൈ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് പാത്രം മൂടി വെക്കണം.
വേവിക്കാണല്ലേ.
നമുക്ക് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കി പാകം നോക്കി കഴിഞ്ഞിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടാം, ചപ്പാത്തിയുടെ കൂടെ കൂട്ടാം, അപ്പത്തിൻ്റെ കൂടെ കൂട്ടാം, നമുക്ക് എന്തിൻ്റെ വേണമെങ്കിലും കൂട്ടാം.
ഇത് ചോറിന്റെ കൂടെ മാത്രമാണ്? ആ ആ ഓക്കെ. 20 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയായി ഇന്നിപ്പോ.
തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് ചിക്കൻ. തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി നോക്കാം നമുക്ക്.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
നമ്മുടെ ഉള്ളിയിലേക്ക് ഉപ്പിട്ടതല്ലേ ഉള്ളൂ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ആ, ഉപ്പിട്ട് കൊടുക്കാം അല്ലേ? ചിക്കൻ മസാല പൊടി
ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം നമുക്ക്.
2 ടീ.
2 ടേബിൾ സ്പൂണ്. അടുത്തത് ഇതിൻ്റെ കൂടെ തന്നെ മല്ലിയില ഒരു 2 തണ്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത്
ആ, അപ്പൊ ചിക്കൻ മസാല നമ്മൾ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത് അല്ലേ?
അവസാനം ചേർത്ത് കൊടുത്തിട്ട് മല്ലിയില ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം.
ആ ആ, കുറച്ച് നേരം കൂടെ മൂടി വെക്കുക.
കുറച്ച് നേരം കൂടെ മൂടി വെച്ചാൽ മതി.
ആ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇനി നമുക്കിത് കുറച്ച് നേരം മൂടി വെക്കാം.
മൂടി വെക്കാം.
ഓഫാക്കിയിട്ട് കേട്ടോ, ഓഫാക്കിയിട്ട് ചിക്കൻ റെഡിയായി.
ആ,
ഇനി ഇത് ഓഫാക്കിയിട്ട് മൂടി വെക്കാം. എന്നിട്ട് ടേസ്റ്റ് നോക്കണം.
നമുക്ക് കുറച്ച് നേരം കൂടെ കാത്ത് നിൽക്കണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു 5 മിനിറ്റ് മതി.
ആ
5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് നോക്കാം.
ആ, അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കറി. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം.
ഒക്കെ ടേസ്റ്റ് നോക്കാം.
നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഉണ്ട്. സാധാ ചിക്കൻ കറിന്ന് മാറിയിട്ട് അടിപൊളിയാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ കറി
നമുക്ക് കഴിച്ചോണ്ടേ ഇരിക്കാൻ തോന്നുന്നുണ്ട്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെ ആയാലും ചോറിന്റെ കൂടെ ആയാലും.
അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും അത് കഴിക്കാം.
അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ ഐറ്റംസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ഡേസി ആൻറ്റീൻ്റെ പുതിയൊരു വിഭവമായിട്ട് നമ്മൾ എന്തായാലും വരുന്നതായിരിക്കും. നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും ബൈ.